Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style large size നൈറ്റിയുടെ collections ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ലൊരു സ്ക്വയർ നെക്കും നല്ല ലേസും ഡിസൈനൊക്കെയുള്ള നല്ല നൈറ്റികളാണ് എല്ലാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പിസ്ത ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. എല്ലാം വെറൈറ്റി കളേഴ്സാണ്. പിസ്ത ഗ്രീനിൽ നല്ലൊരു നെക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ലേസുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു സ്റ്റിച്ചിങ്ങും കൊടുത്തിട്ടുണ്ട്. രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ്. അതിൻ്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് സിക്സ് ഫൈവ് ആണ്. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ബേബി പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത്. ബേബി പിങ്കിൻ്റെ നെക്ക് പോർഷൻ ഇങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ ആ സ്റ്റിച്ചിങ്ങും ഉണ്ട്, ലേസും കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബേബി യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം കോട്ടൻ്റെ നൈറ്റ് തന്നെയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നെക്ക് പോർഷൻ അതുപോലെ തന്നെയാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് സിക്സ് സിക്സ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്ന വേറൊരു മോഡലാണ്. അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്രൗണിൽ ഇതിൻ്റെ പീച്ച് കളറാണിത്. പീച്ച് കളർ തന്നെയാണ് ഒരു എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ചിക്കു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. അതിൻ്റെ ഒരു മെറൂൺ കളറിലെ ഒരു പീസിനകത്താണ് അതിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. സെയിം കളർ തന്നെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ്.
എൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി ഇങ്ങനെ വരുന്നു. സെയിം തന്നെ കളറിലെ എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ പീസ് കൊടുത്തിരിക്കുന്നത്. ഇത് ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്ന ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് ഫൈവ് സെവൻറ്റി ഫൈവ്. അങ്ങനെ ലാർജ് സൈസ് നൈറ്റികളുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിരിക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.